നമസ്കാരം കൂട്ടുകാരെ. രാവിലെ രേഖ ചേച്ചിയും രാജേട്ടനും കൂടി നല്ല പിടിയും കോഴിക്കറി ഉണ്ടാക്കി തന്നു. അതും കഴിച്ചതിന് ശേഷം നല്ല കടിഞ്ചായയിൽ ഇത്തിരി നാരങ്ങാനീരും പിഴിഞ്ഞ് ഒരു ലേശം ഏലക്കാപ്പൊടി ഇട്ട് അതുമായി പുറത്തോട്ടിറങ്ങി നിന്നപ്പോൾ ദാ സൂര്യൻ എത്തി നോക്കുന്ന കാഴ്ചയാണ്. വൃക്ഷത്തലപ്പുകൾക്കിടയിലൂടെ സൂര്യൻ്റെ എത്തിനോട്ടം കാണാൻ എന്തൊരു ഭംഗിയാണ്. സൂര്യരശ്മികളുടെ തലോടലേറ്റ് നാണിച്ച് തലവാഴ്ത്തി നിൽക്കുന്ന വൃക്ഷത്തലപ്പുകൾ. നമ്മുടെ യാത്ര ഇന്ന് എന്തായാലും ഞാൻ പഠിച്ച എൻ്റെ സ്വന്തം സ്കൂളിലോട്ടാണ് കേട്ടോ. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം സ്വന്തം സ്കൂളിലോട്ട് യാത്രയാണ്. അതിനായിട്ടാണ് രാവിലെ തന്നെ റെഡിയായത്. എൻ്റെ മക്കൾ രണ്ടുപേരും റെഡിയായിട്ട് ദാ ഊഞ്ഞാലൊക്കെ ആടിക്കൊണ്ടിരിക്കുകയാണ്. രാഴ്ചേൻ്റെ വീട്ടിൽ 2 ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട്, കുട്ടികൾ കാണാൻ വേണ്ടിയാണ് കേട്ടോ. എൻ്റെ ഇളയ മകള് മഞ്ചാടിയിലെ പാട്ടൊക്കെ പാടി നന്നായിട്ട് ഊഞ്ഞാലാടുകയാണ്. ഞാൻ പഠിച്ച സ്കൂൾ അവരെ കാണിക്കുക എന്നും എൻ്റെ ഒരു ലക്ഷ്യമാണ് കേട്ടോ. എന്തായാലും നമ്മുടെ യാത്ര നമുക്ക് തുടങ്ങാം. ഞാൻ താമസിച്ച പനഞ്ചോട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററെങ്കിലും കാണും ഈ സ്കൂളിലോട്ട്. അന്ന് ദൂരത്തിൻ്റെ ദൈർഘ്യം എത്രയാണെന്നറിയില്ല. എന്തായാലും സ്കൂളിൻ്റെ വാതിക്കലെത്തി. മനസ്സിലൊരു നെഞ്ചടിപ്പുണ്ട്. സ്കൂളിലോട്ട് പതുക്കെ വണ്ടി ഇറക്കുകയാണ് കേട്ടോ. 20 വർഷത്തിന് ശേഷം, ഏകദേശം 20 വർഷം അല്ലെ 25 വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ സ്കൂളിലോട്ട് വരുന്നത്. ശരിക്കും ഒന്നാം ക്ലാസ്സിൽ ചേരാൻ വന്ന പോലെ ഒരു ടെൻഷനുണ്ട് മനസ്സിൽ. ആകെപ്പാടെ കൈക്ക് കാലിനൊക്കെ ഒരു വിറയൽ പോലെ. എൻ്റെ മനസ്സിൻ്റെ തോന്നലാണോ എന്ന് എനിക്കറിയില്ല.
അല്ലല്ല, ഞാൻ കാഞ്ഞിരപ്പള്ളി.
എന്തായാലും വന്നപ്പോൾ തന്നെ ഒരു ടീച്ചർ എന്നെ പിടിച്ചു.
2 ദിവസമായി വന്നിട്ട്.
ടീച്ചർ എന്താണ് ഏതാണ് എന്നൊക്കെ ഒരു ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. ടീച്ചർമാരുടെ സ്റ്റൈലുണ്ടല്ലോ. എന്തായാലും ടീച്ചർ അകത്തോട്ട് ക്ഷണിച്ചു. ഒരു ടീച്ചറിനെ കാണിച്ചു തരാം, ഈ ടീച്ചറിനെ അറിയുമെന്ന് ചോദിച്ചാണ് വിളിച്ചുകൊണ്ട് പോകുന്നത്. നമ്മൾ പഠിച്ചപ്പോഴത്തെ ഓഫീസൊന്നും അല്ല കേട്ടോ, ഇത് വേറൊരു പുതിയ ബിൽഡിംഗ് ആണ്. എന്തായാലും ആ ടീച്ചറിനെ കണ്ടു. ആ ടീച്ചർ നമ്മളെ പഠിപ്പിച്ചതല്ല, ടീച്ചറുമായിട്ട് എന്തെങ്കിലും രണ്ട് വിശദമായിട്ട് കാര്യങ്ങൾ ഞാൻ ഇത് പഠിച്ച വർഷമൊക്കെ ഒന്ന് പറഞ്ഞു. ടീച്ചറിന് സന്തോഷമായി, വളരെ സന്തോഷമായി. എനിക്കതിലേറെ സന്തോഷമായി. ടീച്ചറിനോട് ഞാൻ പഠിച്ച വർഷവും ഇവിടുത്തെ അന്നത്തെ ടീച്ചർമാരുടെ പേരുകളൊക്കെ പറഞ്ഞ ശേഷം ഞാൻ എൻ്റെ ഓർമ്മകളിലോട്ട് ഊളിയിടാനുള്ള തിരക്കിലാണ്. എന്തായാലും ടീച്ചറിനോട് thanks ഒക്കെ പറഞ്ഞ ശേഷം ഞാൻ നീളൻ വരാന്തയിലോട്ട് പതുക്കെ നടക്കാനിറങ്ങി. ഈ വരാന്തയിലൂടെ ഞാൻ നടന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല, എങ്കിലും ഇതെൻ്റെ വരാന്ത തന്നെയാണ് എൻ്റെ മനസ്സിലിരുന്ന് പറയാൻ തുടങ്ങി. ഇതെൻ്റെ സ്കൂളാണ്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച് എന്നെ എൻ്റെ നെഞ്ചോട് ചേർത്ത് എൻ്റെ സ്വന്തം govt. high school poika. എന്തായാലും പതുക്കെ നടന്ന് ഞാൻ എൻ്റെ ആ ഹാളിൻ്റെ അങ്ങേയറ്റത്ത് ചെല്ലുമ്പോൾ കാണുന്ന സന്തോഷം എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് എനിക്ക് തന്നതെന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കാൻ സാധിക്കുകയാണ്. കാരണം ഇടത് സൈഡിലോട്ട് നോക്കുമ്പോൾ പഴയൊരു ബിൽഡിംഗാണ്. അതിലേറെ സന്തോഷമായിരുന്നു വലത് സൈഡിൽ ആ ബിൽഡിംഗ് എനിക്ക് വളരെ ഓർമ്മയുണ്ട്. പതുക്കെ ഉണ്ടോ അതിൻ്റെ ചില അവശിഷ്ടങ്ങൾ കാണാം. ഇതെൻ്റെ സ്കൂൾ തന്നെയാണ്. ആ നീളൻ വരാന്തയിൽ നിന്നും തിരിഞ്ഞു കടന്നപ്പോൾ ഓർമ്മകളുടെ അണക്കെട്ടുകൾ പൊട്ടിയൊഴുകുന്നൊരു അനുഭവമായിരുന്നു എനിക്ക്.
അങ്ങ് ദൂരെ ഒന്നോ രണ്ടോ ബിൽഡിങ്ങുകൾ കൂടി കാണാം കേട്ടോ. പക്ഷേ എൻ്റെ നോട്ടം അതൊന്നുമല്ല. അങ്ങേയറ്റത്തെ കിണറും അതിനടുത്ത കഞ്ഞിപ്പുരയുമാണ് എനിക്ക് കാണുക എന്ന ലക്ഷ്യം. ഞാൻ ദൂരെ നിന്ന് മാത്രമാണ് കണ്ടത്. കാരണം അവിടെ ചില വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. ഓരോ ബിൽഡിങ്ങിൻ്റെ തൂണുകളുടെ സൈഡുകളിലും വൃക്ഷങ്ങളുടെ സൈഡിലുമായിട്ട് എൻ്റെ പഴയ സുഹൃത്തുക്കൾ നിൽപ്പുണ്ടോ എന്ന് എൻ്റെ മനസ്സിൽ ഒരു തോന്നലാണ്. ഇല്ല എന്നെനിക്കറിയാം. പക്ഷേ പഴയ ഓരോ സുഹൃത്തുക്കളുടെയും മുഖങ്ങൾ എൻ്റെ മനസ്സിലോട്ട് പതുക്കെ മിന്നി മറയാൻ തുടങ്ങി. അതിലെനിക്കേറെ വിഷമമുള്ളൊരു സുഹൃത്താണ് അയൂബ് ഖാൻ. സംസാരത്തിൽ അല്പം വിക്കുണ്ടെങ്കിലും സ്നേഹത്തിൽ അത് ഇല്ലാത്ത നമ്മുടെ സ്വന്തം അയൂബ് ഖാൻ നമ്മളെ വിട്ടുപിരിഞ്ഞുപോയി എന്നൊരു വാർത്ത എനിക്കറിയാൻ സാധിച്ചിരുന്നു. അതുപോലെ ചെറുപ്പം മുതൽ ചങ്ക്സായി വളർന്നിരുന്ന അഭിലാഷ് മധുവും അനുമോദും, പിന്നെ Rijo EC, Rajesh, Reji TY, Sabu PK, അതുപോലെ അഷ്റഫ്, അലിയാർ, ജലീൽ, ഷാഹുൽ ഹമീദ്, ഇവരൊക്കെ നമ്മുടെ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. അതുപോലെ മിനി, വിനോബ, അജിബോൾ മാത്യു, സൽമ, പിന്നെ ജാസ്മിൻ, നദീറ, ജോമി, ജോബി, ദിനേശൻ, അതുപോലെ ഷിബു, ബൈജു, ലാലു, ലിലു. 64 പേര് പഠിച്ച നമ്മുടെ ക്ലാസ്സിൽ പലരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അതുപോലെ നമ്മുടെ യൂണിഫോമായ ക്രീം കളറും മെറൂണും നല്ല വടിവായി തേച്ച് വരുന്ന ജിനു എസും, അതുപോലെ നടരാജ് ബോക്സിൽ നിന്ന് കോമ്പസ് എടുത്ത് ഡെസ്കിൽ കുത്തി പ്രസംഗം നടത്തുന്ന നമ്മുടെ ജലീലും, പിന്നെ റിറ്റിയും ലിജി ജോർജും. ഞാൻ ആകെ ഈ സ്കൂളിൽ വഴക്കുണ്ടാക്കിയിരിക്കുന്ന ലിജി ജോർജിനോടാണ്. ലിജി, നീ എവിടെങ്കിലും ഇന്ന് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അറിവില്ലായ്മ കൊണ്ടുണ്ടായ തെറ്റാണെന്ന് കരുതി നീ ക്ഷമിക്കുക. നീലത്തടിപ്പെട്ടി കൊണ്ടുവന്ന കളർ ഐസ്ക്രീമും സേമിയ ഐസ്ക്രീമും ഞാൻ വളരെ മിസ് ചെയ്യുന്നു. ഞാൻ ഏറെ മിസ് ചെയ്യുന്ന എൻ്റെ ഒരു ടീച്ചറുണ്ട്, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്ന എൻ്റെ സ്വന്തം മരിയ ടീച്ചർ. കണക്ക് പഠിപ്പിക്കുമ്പോൾ എന്തെങ്കിലും ആൻസർ പറഞ്ഞില്ലെങ്കിൽ ടീച്ചർ എന്നോട് ചോദിക്കും, ഐഡിയ എക്സ്പ്രസ് ചെയ്യാൻ വേർഡ്സ് ഇല്ലല്ലേ ബിനു? അതെ ടീച്ചറെ, എനിക്ക് ഇപ്പോഴും എൻ്റെ ഐഡിയാസ് എക്സ്പ്രസ് ചെയ്യാൻ എനിക്ക് വേർഡ്സുകളില്ല. ടീച്ചർ നമ്മളെ ഇന്ന് വിട്ടുപോയിരിക്കുകയാണ്. പ്രിയ കൂട്ടുകാരെ, ഞാൻ ആരെയും മറന്നിട്ടില്ല, നിങ്ങളെ ആരെയും ഞാൻ വിട്ടുപോയിട്ടില്ല. എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്ന ചില പേരുകൾ മാത്രം ഞാൻ ഇവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ കാണാം അകലെ ഒരു മരം വെട്ടി നിർത്തിയിരിക്കുന്നു. ആ സമയത്ത് ഞാൻ പഠിച്ചൊരു കവിത എനിക്ക് ഓർമ്മ വരികയാണ്. മരമായിരുന്നു ഞാൻ പണ്ടൊരു മഹാനദി, കരയിൽ നദിയുടെ പേര് ഞാൻ മറന്നുപോയി. നൈലോ യൂഫ്രട്ടീസോ യാങ്സ്റ്റിയോ യമുനയോ നദികൾക്കന്നേക്കാളും ഓർമ്മ കാണണം അവർ. എന്നെ പഠിപ്പിച്ച സ്കൂളാണത്. എനിക്കൊട്ടും വിട്ടുപോകാൻ തോന്നുന്നില്ല ഇവിടുന്ന്. ഓഡിറ്റോറിയത്തിൽ വണ്ടി കിടക്കുന്നുണ്ടോ? നമ്മുടെ സ്കൂളിൽ നന്നായി വണ്ടികളുണ്ടാക്കുന്നൊരു കൂട്ടുകാരനുണ്ടായിരുന്നു നമുക്ക്. 10 ബിയിൽ പഠിച്ച നമ്മുടെ സിന്ധുവിൻ്റെ ബ്രദർ സതീഷ് 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴേ നമ്മളെ വിട്ടുപോയിരുന്നു.
നമ്മൾ പഠിക്കുമ്പോൾ ഇത്രയും വലിയ ബിൽഡിങ്ങുകളില്ല. അന്ന് പനമ്പിൻ്റെ മറയായിരുന്നു നമ്മുടെ ക്ലാസ്സുകളെ തിരിച്ചിരുന്നത്. 10 എയിലിരുന്ന് 8 എയിലെ പെൺകുട്ടികളെ നോക്കാൻ വേണ്ടി പനമ്പിൽ ചെറിയ സുഷിരങ്ങൾ ഉണ്ടാക്കുന്ന ചില ബിരുദന്മാർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. പതുക്കെ പതുക്കെ സുഷിരങ്ങൾ വലിയ വലിയ ഹോളുകളായി മാറി. അതുപോലെ ഓരോരുത്തരുടെയും ഇഷ്ടങ്ങൾ വലുതായി വലുതായി വന്നു. കൂട്ടത്തിൽ കയ്യക്ഷരം നന്നായതുകൊണ്ട് ചിലർക്ക് വേണ്ടി എഴുത്തുകൾ എഴുതി കൊടുക്കുന്ന എൻ്റെ ഡ്യൂട്ടിയായി മാറുകയായിരുന്നു. കയ്യക്ഷരം വെച്ച് പിടിച്ചപ്പോൾ ടീച്ചറിൻ്റെ വക തല്ല് എനിക്ക്. ആഹാ, എന്ത് രസമുള്ള കാലമായിരുന്നത്. ഇനിയും ഒത്തിരി ഒത്തിരി വിശേഷങ്ങൾ പറയാനുണ്ട് കൂട്ടുകാരെ. യൂത്ത് ഫെസ്റ്റിവലിന് നാടകം കളിച്ച് 4 മണിയുടെ ബെല്ലടി ശബ്ദവും ജനഗണമനയും കേൾക്കാതെ ഓർമ്മയുടെ നൊമ്പരങ്ങളും പേറി ഞാൻ പതുക്കെ തിരിഞ്ഞു നടക്കുകയാണ്. കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ കാതുകളിൽ ശബ്ദങ്ങളൊന്നും കിട്ടുന്നില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്കെല്ലാവർക്കും എന്നെങ്കിലും ഒരു ദിവസം ഒന്നിക്കണം. അധികം ആഘോഷങ്ങളും ആർഭാടങ്ങളുമില്ലാതെ നമ്മുടെ സ്വന്തം govt. high school poika നിങ്ങളെല്ലാവരും എത്തുമെന്ന് എനിക്ക് ശുഭപ്രതീക്ഷയുണ്ട്. ജീവിതത്തിൽ നന്നായി രക്ഷപ്പെട്ടവരും ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ നെട്ടോട്ടമോടുന്ന കൂട്ടുകാരും നമ്മുടെ ഇടയിൽ കാണും. എല്ലാവരും ഒരു ദിവസമെങ്കിലും നമ്മൾക്കെല്ലാവർക്കും വേണ്ടി മാറ്റിവെക്കും എന്ന് ഞാൻ ശുഭപ്രതീക്ഷയോടെ വിശ്വസിക്കുകയാണ്. വണ്ടി മുന്നോട്ടെടുത്ത് ഇട്ടപ്പോഴാണ് ഓർത്തത്, ഈ സ്കൂളിൻ്റെ ഫ്രണ്ടിലെ കടയിൽ നിന്നും എന്തെങ്കിലും ഒരു മിഠായി വാങ്ങി കഴിച്ചിട്ട് വേണം എനിക്ക് പോകാൻ. പണ്ടിവിടെ പുളിക്കൻ്റെ ചായക്കടയുണ്ടായിരുന്നു. അവിടെ നല്ല ചൂട് ബോണ്ടയും ചായയും കിട്ടുമായിരുന്നു. അന്നത് വാങ്ങിക്കഴിക്കാൻ പറ്റിയില്ല. ഞാനെന്തായാലും ഈ ചെറിയ കടയിൽ ചെന്നപ്പോൾ നല്ല പുളി ഇഞ്ചി മിഠായിയും കടലമിഠായും കിട്ടി. അത് വാങ്ങിക്കഴിച്ച് കുട്ടികൾക്കും കൊടുത്തു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണും വരെ thank you so much.